അതുപോലെ വർക്കൗട്ട് ചെയ്യുന്ന ആൾ, അയാൾക്ക് ഡിപ്രഷൻ കുറവായിരിക്കും. അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാൻ പ്രോണായിട്ടുള്ള ടെൻഡൻസി ഉള്ള ഒരാളാണെങ്കിൽ പോലും അയാൾ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനെ തള്ളി നീക്കാൻ പറ്റും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉറപ്പായിട്ടും പറ്റും. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് റിലീസ്ഡ് ആവും, നമ്മൾ പോലും അറിയുന്നില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സ്റ്റേറ്റ് ആണെങ്കിൽ നമ്മൾ പോയി നല്ലൊരു വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ മൂഡ് ഒന്നും കൂടെ അപ്ലിഫ്റ്റഡ് ആവും.
ഉം.
കാരണം നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് റിലീസ്ഡ് ആവും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്.
ഉം.
അതുകൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. If you are feeling like you are depressed or ആ ഒരു മൂഡ് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും ആക്ച്വലി.
ഏത് പ്രായത്തിൽ പിള്ളേർക്ക് വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം? ഓഫ് കോഴ്സ് ഈ പുറത്ത് ഓടി നടക്കുന്നതല്ലാതെ പിള്ളേർ ഏത് പ്രായത്തിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഏത് പ്രായത്തിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങണം?
ആക്ച്വലി കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കലി ആക്റ്റീവായിട്ട് നടക്കുന്ന ആൾക്കാർ. ഓക്കെ, ഇപ്പോഴല്ല, ഞാൻ ഈവൻ ജനറലി സ്പീക്കിംഗ് ആണ്.
ഇപ്പം പറയാൻ പറ്റില്ല. ഉം.
ഏറ്റവും ഇപ്പോൾ ഒരു 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടീനെ നോക്കുകയാണെങ്കിൽ അവർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, ഫുൾ ടൈം ഓടി നടക്കുകയായിരിക്കും.
ഉം, ഉം. ഉം.
ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത് അവരുടെ ബോഡീസ് ആയിരിക്കും.
അതെ.
ഈവൻ നമ്മൾ ഏജ്ഡായി നമ്മളൊരു സെഡൻഡറി രീതിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ എന്താ പറയുക, ബോഡിയിൽ പല ഫ്ലെക്സിബിലിറ്റി ഇഷ്യൂസ് വരുന്നത്, സ്ട്രെങ്ത് കുറഞ്ഞു വരുന്നത്, സ്റ്റാമിന കുറഞ്ഞു വരുന്നതൊക്കെ സെഡൻഡറി ആകുമ്പോഴാണ്.
ഉം. ഉം.
ഏത് സമയത്ത് ഇപ്പോൾ നമ്മൾ കുട്ടികളെ ഒബ്സർവ് ചെയ്യുക, ഏത് സമയത്താണ് അവർക്ക് സ്ക്രീൻ ടൈം കൂടുതൽ വരുന്നത്, എപ്പോഴാണ് അവർ ഒരു സ്ഥലത്തിരുന്ന് മാത്രം അവർ അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യുക, ഓടി നടക്കുന്നില്ല എന്ന് എപ്പോൾ തോന്നുന്നോ അപ്പോൾ വേണം അവർ വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ. ഏജ് ബേസിസിലല്ല നമ്മൾ പറയേണ്ടത്.
ഓ. ഓഹോഹോ.
നമുക്ക് എപ്പോഴാണ് ഫീൽ ആവുന്നത് ഈ കുഞ്ഞിന് ആവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി ആൾ ചെയ്യുന്നില്ല എന്ന് നമുക്ക് എപ്പോൾ തോന്നുന്നോ, at that time parents have to guide them to do something.
ആ.
Physically active ആക്കുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ അവരെ എൻഗേജ് ചെയ്യാം. ഏജ് അല്ല ഫാക്ടർ, നമ്മൾ കുട്ടികളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്.
ഓഹോഹോ. അതെ, ഒരു സ്ഥലത്ത് കൗച്ച് പൊട്ടറ്റോ പോലെ കിടക്കുന്ന കണ്ടു കഴിയുമ്പോൾ we have to start it എന്നുള്ളത്.
യാ, എന്തെങ്കിലും അവർക്ക് ഹാപ്പിനെസ് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്കും കൂടെ ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുന്ന എന്ത് ആക്ടിവിറ്റിയിൽ വേണമെങ്കിലും അവരെ എൻഗേജ് ചെയ്യിപ്പിക്കാം ആക്ച്വലി.
ഉം, ഉം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കുഞ്ഞിന് ജന്മം കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ് പിന്നീടുള്ള ഒരുപാട് സംശയങ്ങളും. സി സെക്ഷനും ഇപ്പോൾ വജൈനൽ ഡെലിവറി, രണ്ട് തരത്തിലുള്ള ഡെലിവറീസ് ഉണ്ടല്ലോ. എത്ര ഡിഫറെൻ്റ് ആണ് ഈ പോസ്റ്റ് പാർട്ടം ഇവരുടെ വർക്കൗട്ട് ജേർണി? അതായത് സി സെക്ഷൻ കഴിഞ്ഞ ഒരാളും നോർമൽ ഡെലിവറി കഴിഞ്ഞ ഒരാളും തമ്മിൽ അത് കഴിഞ്ഞ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ഡിഫറൻസ് ഉണ്ട്, എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ എപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് എല്ലാവരുടെയും ഡൗട്ട്.
ആ. ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ യൂഷ്വലി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആക്ച്വലി ഡെലിവറിയുടെ നെക്സ്റ്റ് ഡേ മുതൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട്സ് ഉണ്ട്. വർക്കൗട്ട്സ് എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ഒരു ജമ്പിങ് വർക്കൗട്ട്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
ഈവൻ ബ്രീതിങ് എക്സസൈസസ് ഒക്കെ ഉണ്ട്. അത് even from the next day you can start to follow that.
ഉം. ഉം.
അത് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. ആൻഡ് ഈവൻ അത് അമ്മയ്ക്ക് വളരെ റിക്കവറി ഒന്നുകൂടെ ഫാസ്റ്റർ ആക്കും. ഓക്കെ, പിന്നെ ഈ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് നമ്മൾ യൂഷ്വലി പറയാറ് എപ്പോഴും 6 വീക്സ് കഴിയുമ്പോഴാണ് ഗൈനക്കിൻ്റെ ഒരു ഫോളോ അപ്സ് എപ്പോഴും ഉണ്ടാവുക ആഫ്റ്റർ ഡെലിവറി.
ഉം. ഉം.
അതായത് ഒരു 45th ഡേയിൽ ഒരു എന്താ പറയുക ഒരു ഫോളോ അപ്പ് ചെക്കപ്പ് ഉണ്ടാവും.
ഉം. ഉണ്ടുണ്ട്. ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഫോളോ അപ്പ് വിസിറ്റിന് പോകുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്തൊരു കൺസെൻറ്റ് മേടിക്കുക. കൺസെൻറ്റ്, എനിക്കൊരു വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് 45 ഡേ കഴിഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് നിർബന്ധമില്ല. ആക്ച്വലി നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫോർ എ സേഫർ സൈഡ് ഒരു ഗൈനക്കിൻ്റെ ഒരു എന്താ പറയുക, ഒരു ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 45 ഡേയ്സ് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം. After you get clearance from your doctor, you can start എന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. നേരെ മറിച്ച് സി സെക്ഷനിൽ വരുമ്പോൾ സി സെക്ഷൻ്റെ സ്കാറില്ലേ, അത് കംപ്ലീറ്റ്ലി ഹീലാവണം. അതാണ് മെയിൻ ഫോക്കസ്. കാരണം വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സി സെക്ഷൻ കംപ്ലീറ്റ്ലി ഹീൽ അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല വർക്കൗട്ട് ചെയ്യുന്നത്. ഒരാളുടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ പേടിയാവും. എന്തെങ്കിലും കംഫർട്ട് അല്ലാതെ തോന്നുകയാണെങ്കിൽ പിന്നീട് ആ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്യാൻ ഒരു അമ്മയ്ക്ക് ഒരു കൺസേൺ ഉണ്ടാവില്ലേ?
ആ, പിന്നെ.
അതുകൊണ്ടാണ് നമ്മൾ സി സെക്ഷൻ കംപ്ലീറ്റ്ലി ഹീൽ ആയതിനു ശേഷം you can start to do the workouts നമ്മൾ പറയുന്നത്. അത് ചിലപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് 2 മന്ത്സിൽ തന്നെ കംപ്ലീറ്റ്ലി ഹീലാവും, ചിലർക്ക് 3 മന്ത്സ് എടുക്കും, ചിലർക്ക് 4 മന്ത്സ് എടുക്കും. ആക്ച്വലി ഡെലിവറി കഴിഞ്ഞ് നമ്മൾ ഫിസിക്കലി ആക്റ്റീവ് ആവുന്ന ഒരാൾക്ക് ഈ റിക്കവറി കുറച്ചുകൂടെ ഫാസ്റ്റർ ആയിരിക്കും. So physical activity is very important post your delivery.
അപ്പോൾ ഈ ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അപ്പം സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു മാസം കട്ടിലിൽ നിന്ന് അനങ്ങാതെ കിടക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇല്ലില്ല. കാരണം ഈവൻ നമ്മളത് കുറേ പേര് നമ്മൾ എക്സാമ്പിൾസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം ബെഡ് റെസ്റ്റ് നമ്മൾ എന്തോരം ചെയ്യുന്നു, നമ്മുടെ ബോഡി ഒന്നും കൂടെ വീക്ക് ആവാണ്. Our body is designed for movement, not for rest. നമ്മൾ എന്തോരം വർക്കൗട്ട് ചെയ്യുന്നു, എന്തോരം, I mean വർക്കൗട്ട് എന്നല്ല, എന്തോരം നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്നു, ബോഡി അത്രയും കൂടുതൽ ഫങ്ഷണൽ ആവുകയാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഞാൻ സുഖമായി ഒരു മാസം കിടന്നായിരുന്നു. പാല് കൊടുക്കാൻ വേണ്ടി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റ് കേട്ടോ.